അല്ല, ഈ പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
വേറെ ഞാൻ ശരിക്കും പറഞ്ഞാല് ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഫിഷറീസിൽ വകുപ്പ് ജോലി ചെയ്യുന്നു.
ഓ, ഫിഷറീസില്
എങ്ങനെ? അയ്യോ, അതല്ലേ ഇത്രയും
കൊള്ളാം, അത് കൊള്ളാം.
ജോലി ചെയ്യുന്നു.
ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോ തന്നെ അധ്വാനിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കുള്ള ചെലവ് കണ്ടെത്തുക എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു കാര്യമാണ്.
അത് കൊള്ളാം. അതെ അതെ, തീർച്ചയായിട്ടും വളരെയധികം നമ്മൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Carry on.
ഫിഷറീസുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
അതായത് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ രണ്ട് വടിയെടുത്ത് തെക്കേപ്പാടത്തേക്ക് പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ വെട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ ചെട്ടിവാത്ത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടും രാവിലെ തന്നെ.
അത് ശരി, മീൻ പിടിക്കുവാണോ?
ആ മീൻ പിടിക്കുന്നു പറയാം.
ഓ, അത് ശരി.
ഇതാണോ ഫിഷറീസ്?
അല്ല, അപ്പം സുമേഷിന്റെ ഫാദർ എന്താണ്?
അച്ഛൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു.
ഓ, ഷിപ്പിലാണ്.
ഷിപ്പിലോ?
അതെ, അല്ല ഷിപ്പിൽ ഷിപ്പിൽ അച്ഛൻ കടലിൽ പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ പറവൂർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അച്ഛന് കിട്ടും മുന്നൂറ്റമ്പത്.
മർച്ചന്റ് നേവിയിലാണോ? ഷിപ്പിൽ എന്ത് ചെയ്യുന്നു? അപ്പൊ ചേട്ടനോ?
ചേട്ടൻ ഗൾഫില,
ഗൾഫില്.
ഓ, അതെങ്കിലും രക്ഷപ്പെട്ടല്ലോ.
ഗൾഫിൽ അതെ, ഗൾഫിൽ
അവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
ഓ,
അറബിയുടെ കൂടെയാണ്.
അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
എന്ത് ചെയ്യുന്നു?
അറബിയുടെ കൂടെ എന്താണ്?
അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയി പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് മണലരണത്തിലിട്ടുണക്കി.
ആ, മണലാരണ്യത്തിൽ ഇത് ഉണ്ടാക്കുന്നു പാണം വെള്ളത്തിൽ.
എടോ, എന്ത് പാടോ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനോ?
വേറെ വല്ല പണിയുണ്ടോ നിനക്ക്?
വേറെ പണിയില്ല, പിന്നെ.